എല്ലാവർക്കും നമസ്കാരം. ഷൈനിയും രണ്ട് മക്കളും, ഈ മൂന്ന് പേരുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കോട്ടയം ഏറ്റുമാനൂരാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. പക്ഷേ റീസെന്റ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്ത സമയത്ത് അതിന്റെ താഴെ കമന്റ് ബോക്സിൽ ഒരുപാട് സപ്പോർട്ടാണ്. ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാരും സപ്പോർട്ടാണ്. എന്നാൽ എവിടെയൊക്കെ കീടാണുക്കൾ പോലെ കുറച്ച് നാറികൾ, പരനാറികൾ, അത് നോബിയുടെ ആളാവാം, അല്ലെങ്കിൽ ഷൈനിയുടെ അപ്പന്റെ ആളാവാം, ഷൈനിക്കെതിരെ നിൽക്കുന്ന ആളുകളുമാകാം, കുറച്ച് നാറികൾ വന്ന് കിടന്ന് കമന്റ് ബോക്സിൽ മെഴുകുന്നുണ്ട്. ഞാൻ ഷൈനിയെ വിറ്റ് ജീവിക്കുകയാണ്, നിനക്കിതെല്ലാം ഒരു കണ്ടന്റ് അല്ലാടാ, നീ ഇതൊക്കെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കല്ലാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പരനാറികൾ വന്നുണ്ടെന്ന് കമന്റ് ബോക്സിൽ കുരയ്ക്കുന്നുണ്ട്. Justice for Shiny. ഷൈനിക്ക് നീതി കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഓരോരുത്തരും സംസാരിക്കുന്നത്. ഓരോ ദിവസവും ഈ വീഡിയോ എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഷൈനിക്ക് നീതി കിട്ടണമെന്ന ഒറ്റ ആഗ്രഹത്തോടെ ഒറ്റ ലക്ഷ്യത്തോടെയും തന്നെയാണ്. ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഭാര്യമാരെ തിരിഞ്ഞു നോക്കാത്ത ഭർത്താക്കന്മാരുണ്ടെങ്കിലും സ്വന്തം മകളെ കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ പിന്നെ മകളല്ലാത്ത രീതിയിലാകുന്നതും സ്വന്തം മകളുടെ ബോഡിക്ക് പൈസ പറയുന്ന അപ്പനുമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവന്മാരെ പോലത്തെ നാറികൾ ഇനി ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. ഞാൻ എല്ലാ വീഡിയോസും ചെയ്യുന്നു, എല്ലാം കണ്ടന്റാണ്. പക്ഷേ അതിലെല്ലാം എൻ്റെ എത്തിക്സും എൻ്റെ മനസാക്ഷിയും കാണിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് നിന്നെയൊക്കെ പോലെ വല്ലവൻ്റെ വാങ്ങിച്ച് ഞണ്ണിക്കൊണ്ടല്ല ഉണ്ടാക്കുന്നത്. കുറെ നാറികളുണ്ട്. ഷൈനിയെ പറ്റി വീഡിയോ ചെയ്യുന്ന നീ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലോടാ, നീ കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതാ പരനാറികളെ. അവൻ്റെയൊക്കെ അടിയിൽ പോയിരിക്കണമെങ്കിൽ അവിടെ പോയിരിക്കണം. ഇവിടെ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്നും കുറയ്ക്കാൻ നിൽക്കണ്ട, എൻ്റെ വായിരിക്കണമല്ലോ കേട്ടോണ്ട് പോകും. അതുകൊണ്ട് ഇനി മേലാൽ ഇവിടെ കിടന്ന് ഉരുണ്ട് വീഴാൻ നിൽക്കരുത്. കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഷൈനിയുടെ അപ്പൻ്റെ മറ്റേ അവൻ ബോഡി വിട്ടതിൻ്റെ ഷെയർ വാങ്ങിച്ച് ഞണ്ണിയവന്മാരായിരിക്കും ഇവിടെ വന്ന് കമന്റ് ബോക്സ് ഉണ്ടാക്കുന്നത്. അവിടെ കിടന്ന് ഉണ്ടാക്കിയാൽ മതി, ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട. ഇത് ആള് വേറെ. പാരനാറികൾ കുറേ എണ്ണമായി ഞാൻ കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. ഇങ്ങനത്തെ കുറെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക വീഡിയോസിലും ഈ പറയുന്ന നോബി, ബോബി, പിന്നെ ഷൈനിയുടെ അപ്പൻ, ഈ മൂന്ന് ടീമിനെയാണ് നമ്മൾ ഒരുപാട് വലിച്ചു കയറി ഒട്ടിച്ചിട്ടുള്ളത്. അല്ല, ഷൈനിക്കും ഷൈനിയുടെ മക്കൾക്കും ജീവിച്ചിരുന്നപ്പോൾ കിട്ടാത്ത നീതി ഇനിയെങ്കിലും കിട്ടണം, ഇവർക്കെല്ലാം ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഈ ഒരു ഒറ്റ ഇന്റൻഷൻ തന്നെയാണ് എൻ്റെ ഉള്ളിലുള്ളത്. എൻ്റെ ഉള്ളിലുള്ളത് പോലെ തന്നെയാണ് ഈ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുടെ ഉള്ളിലുള്ളത്. ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. സ്ത്രീകൾ ഒരുപാട് പേര് സഫർ ചെയ്യുന്നുണ്ട്. കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ ആ പോകുന്ന വീടുകളിലും ഭർത്താക്കന്മാരുടെ അടിമയും ഒക്കെ ആയിട്ട് കിടന്ന് അവിടെ അമ്മായിയമ്മയുടെ ആട്ടും തുപ്പും കേട്ട് ഒരുപാട് സ്ത്രീകൾ ഈ ലോകത്ത് കിടന്ന് സഫർ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന നമ്മളെ പോലെ ആരെങ്കിലുമൊക്കെ വേണോടെ? ആരെങ്കിലുമൊക്കെ വേണം. കുറെ നാറുകൾ അവൻ്റെയൊക്കെ വാങ്ങിച്ച് ഉണ്ണിക്കൊണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ ഇറങ്ങുന്നവന്മാർ ചിന്തിക്കുക, ഇത് സ്ഥലം വേറെ, ഇവിടെ ഇങ്ങോട്ട് വില വേശാൻ വരണ്ട കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകിയ എൻ്റെ വായിരിക്കുന്ന ചിലപ്പോൾ എനിക്ക് കുരു പൊട്ടിയിരിക്കുകയാണെങ്കിൽ ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറയും. പിന്നെ അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, നീ ഇങ്ങനെയാണോടാ സംസാരിക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങോട്ട് മെഴുകാൻ നിൽക്കല്ലേ. ഞാനൊരു വോയിസ് കൊടുക്കാം, ഒരു നാട്ടുകാരനായ വ്യക്തി സംസാരിക്കുന്നതാണ്, നിങ്ങളത് കേട്ട് കാണാം. പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ ആ വോയിസ് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
പീഡ പീഡനമൊക്കെയാണ് നേരിടേണ്ടി വന്നല്ലേ?
അവരുടെ അപ്പൻ തന്നെ പറയുമല്ലോ, കല്യാണം കഴിച്ച നാൾ തൊട്ട് അത് പീഡനമാണ്, ഇടിയും തൊഴിയും ചവിട്ടും കൊണ്ട് തന്നെയാണ് കിടന്നിരുന്നത്.
അത് സംബന്ധിച്ച് കേസ് ഉണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ, തൊടുപുഴ സ്റ്റേഷനിൽ.
അങ്ങനെ അങ്ങനെ കേസൊന്നുമില്ല.
അതെന്താണ് പിന്നെ?
കേസൊക്കെ അവസാന ദിവസം ഈ ഒമ്പത് മാസം മുമ്പ് ഇവരുടെ വീട്ടിലേക്ക് വരാനിടയുണ്ടായ അന്നത്തെ പീഡനത്തിനാണ് കേസുണ്ടായിരുന്നത്.
ഓ, അത് ശരി. അന്ന് ആ
അന്ന് തൊടുപുഴ കോടതിയിലും പിന്നെ വനിതാ എന്ന കുടുംബ കോടതിയിലും.
കുടുംബ കോടതിയിൽ അന്ന് ഈ മർദ്ദിച്ച് മർദ്ദിക്കുകയായിരുന്നല്ലേ? നിങ്ങളത് നേരിട്ട് കാണാൻ കാ പോ- പോയിരുന്നോ ആ സ് ഈ തൊടുപുഴയിലുള്ള വീട്ടിൽ?
മർദ്ദിക്കുന്നത് കാണാൻ പോയതല്ല, നോബിയുടെ അപ്പനെ കാണാൻ പോയതാ, മേലത്തെ ആളിനെ കാണാൻ പോയതാണ്.
ആ.
അപ്പൊ ഞങ്ങളുടെ മുമ്പിലാണ് ഇട്ട് ഇത് രാവിലെ തൊട്ട് ഇടിയും ചവിട്ടും തൊഴിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത് കരഞ്ഞ് നിറവിളിച്ച് ഞങ്ങളുടെ മുമ്പിലോട്ട് വന്നു. അന്നേരം ഞങ്ങളുടെ മുമ്പിലിട്ട് അതിനിട്ട് ചവിട്ടുമായിരുന്നു. ഞങ്ങൾ കണ്ടതാ.
ഉം. ഉം. അത് സംബന്ധിച്ചൊരു കേസ് പോലും ഉം, പിന്നെ ഇല്ലായിരുന്നല്ലേ?
ഇല്ല, അന്ന് രാത്രി തന്നെ ഷൈനിയുടെ വീട്ടിൽ ചെന്ന് പറയുകയും അപ്പൻ പിന്നെ ഈ നോബി ഫോണിൽ വിളിച്ച് അവളെ കൊണ്ട് പോയില്ലെങ്കിൽ ചവിട്ടി കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പിന്നെ അപ്പൻ രാത്രി ചെന്ന് ഓട്ടോറിക്ഷയിൽ ചെന്ന് ഈ രണ്ട് പെൺമക്കളെയും മകളെയും ഷൈനിയെയും കൂട്ടി കൊണ്ടുവരുമായിരുന്നു ഇത് പാതിരാത്രിയിൽ. അന്നേരം പോരുന്ന വഴിക്ക് അവരോട് തൊടുപുഴയിലെ പോലീസ് സ്റ്റേഷനിലും ഈ അവിടെ കേസ് കൊടുത്ത് ഫയൽ ചെയ്തിട്ടാ പോകുന്നത്, റിപ്പോർട്ട് ചെയ്തിട്ടാ പോകുന്നത് ഇങ്ങനെ ഗാർഹിക പീഡനം.
ഉം. ആ. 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 ഈ ഷൈനി വീട്ടിലെങ്ങനെയാണ് ഏ, കാർഷികം കൃഷിപ്പണികളൊക്കെ ചെയ്യും, അങ്ങനെയുള്ള സജീ
ഓ, അതൊക്കെ പല ചാനലിലും പറഞ്ഞ് കേട്ടില്ലേ, എല്ലാവരും എല്ലാവർക്കും അറിയാമല്ലോ, അത് ആ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം.
ഉം, ഉം,
വീട്ടിലെ അവർക്ക് കുറച്ചേക്കർ പറമ്പുണ്ട്, അവിടെയുള്ള എല്ലാ കൃഷിപ്പണികളും എല്ലാം ഈ സ്ത്രീ തന്നെയാണ്.
ഉം,
അവരെ നിർത്തിയാൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും വീട്ടിലെ കാര്യങ്ങളും ഈ മേലത്തെ അപ്പന് ശുശ്രൂഷിക്കുന്നതും വിളകളെല്ലാം കൊണ്ട് ചന്തയിൽ കൊടുക്കുന്നതും കൊടുത്തിട്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നതും വളം മേടിച്ചുകൊണ്ട് വരുന്നതും എല്ലാം ഈ പെണ്ണ് തന്നെയാണ് സാധാരണ.
ഉം, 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 ഉം. ശരിക്കും ആ ഭർത്തൃ വീട്ടില് പീഡനമാക്കുമ്പോ ഈ ഈ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റില്ലേ?
പിന്നെ ഇതിന്റെ ഈ നോബിയുടെ അനിയന്റെ ഭാര്യയുണ്ടല്ലോ, അവരൊന്നും വന്ന് ഈ അപ്പനെ നോക്കാനോ ഈ വീട്ടിലെ ഇങ്ങനത്തെ പണികളിൽ കൂടാനോ ഒന്നും ഇതിനെ ജോലിക്കും വിട്ടിട്ടില്ല.
ആ. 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 ആ.
അപ്പനെ നോക്കാനും വീട്ടിലെ ഏഹ് ആ പണികൾ നോക്കാനും അത്രയേ ഉള്ളൂ.
ആ, അതെ. ഉം. പണി. ആ, ഉം. ഇവര് ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഇവരാരും ഒന്നും തടയാനല്ല. ഇവ അമ്മ പറയുന്നത് ആ, ഉം, അങ്ങനെ മകൻ മർദ്ദിച്ചില്ലെന്നാണ് പറയുന്നത്.
അമ്മ അങ്ങനല്ലേ പറയുള്ളൂ,
ഉം, ഉം. അത് ഒരുപക്ഷെ
അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ലേ പറയുള്ളൂ.
ഒരുപക്ഷെ അത് കേസ്.
ഇത്രയേറെ ആ മനുഷ്യനെ ആശുപത്രിയിൽ പോയി നിന്നപ്പോഴും ആശുപത്രിയിൽ പോയി കിടന്നപ്പോഴും അതിന് മരുന്ന് കൊടുക്കുന്നതും ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം കുളിപ്പിക്കുന്നതും എല്ലാം ഈ പെണ്ണ. എന്നിട്ട് പോലും പാപ്പം പോലും അതിനെ അഗൻസ്റ്റായിട്ട് തിരിഞ്ഞില്ലേ?
ഉം,
ഈ മക്കൾ, മരിച്ച രണ്ട് മക്കൾ പോലും ആ മനുഷ്യനെ എന്ത് സന്തോഷമായിട്ട് അവിടെ എന്ത് തമാശയും പറഞ്ഞ് അയാളെ അയാൾക്ക് അയാൾക്ക് അയാൾ ജീവിച്ചിരുന്നത് തന്നെ ഈ ഈ പെൺപിള്ളേര് പെൺകൊച്ചുങ്ങളുടെ ഈ സന്തോഷവും ആ അന്തരീക്ഷമായിരുന്നു. എന്നിട്ട് ആ പിള്ളേരെ എല്ലാം തള്ളി കളഞ്ഞില്ലേ? അത്രേ ഉള്ളൂ.
ഉം. ഇത് ഈ അവിടെ ഒരു അവരുടെ വൈദികനുണ്ട് സഹോദരനായിട്ടുള്ള, അദ്ദേഹത്തിന്റെയൊക്കെ ഇടപെടലാന്ന് തോന്നി ഈ കേസൊക്കെ ഇങ്ങനെ.
ഉം.
അ- അതായത് അദ്ദേഹത്തിനും കൂടെ മുൻകൈ എടുത്ത് പരിഹരിക്കാൻ പറ്റത്തില്ലായിരുന്നു ഈ വിഷയം അങ്ങനെ.
അയാൾ അഡ്വക്കേറ്റ് ആയിരുന്നല്ലോ.
ഉം.
വൈദികനായിട്ട് എന്ത് കാര്യം?
ഉം.
മനുഷ്യന മനുഷ്യനാകണം ആദ്യം. മനുഷ്യനായി കഴിഞ്ഞല്ലേ വൈദികനും പോലീസും പട്ടാളവും ഒക്കെ ആവുള്ളൂ.
ഉം.
മനുഷ്യത്വവും മനുഷ്യനാകുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ലല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് വൈദികനാണൊന്നുമില്ല, മനുഷ്യരായ നീതിബോധമുള്ള ഏത് മനുഷ്യനാണെങ്കിലും ഇടപെടണം.
ഉം.
ഇടപെടൽ ഉണ്ടായിട്ടില്ല, ഇത്രയേ ഉള്ളൂ.
പറഞ്ഞിട്ടില്ല. ഉം. ഷൈനിയെ ഇവര് കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ നോക്കി. കാരണം ഈ അവർക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ എടുക്കുന്നത് മൂന്ന് ലക്ഷം രൂപയൊക്കെ കുടുംബശ്രീയിൽ നിന്ന് എടുത്തേക്കുന്നത്, അതുപോലെ തന്നെ വാഹനം ഷൈനിയുടെ പേരിലാണ്. അങ്ങനെയൊക്കെ എന്താ?
ആ, ഇപ്പൊ അവനവിടെ ഇല്ലല്ലോ. അവൻ രണ്ട് മൂന്ന് മാസം രണ്ട് മാസം കൂടും മൂന്ന് മാസം കൂടും വരുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവളാണ്.
ഉം.
ഇനി എന്തുണ്ടായാലും ഈ കടം എടുക്കുന്നത് തന്നെ ഒരു തല കഴുത്ത് വെച്ച് കൊടുക്കുന്ന പോലെയല്ലേ. നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അവളുടെ പേരിൽ കിടന്നോളും. വണ്ടിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായാലും അവളുടെ പേരിൽ കിടന്നോളും.
ഉം.
അങ്ങനെ എന്തുണ്ടായാലും അങ്ങനെയുള്ള അല്ലാതെ അവൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലല്ലോ. ആ മനുഷ്യനെ ഒരു പ്രാവശ്യം ആശുപത്രിയിൽ ചികിത്സിക്കാൻ അഡ്മിറ്റായി കിടന്നപ്പോഴെല്ലാം ഇറക്കിക്കൊണ്ട് പോരാനും ഒക്കെയാണ് ഈ കാശ് ഉപയോഗിച്ചത്, വീട്ടിലെ പണികൾക്കൊക്കെ.
ഉം. ഉം.
അല്ലാതെ അവൾക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഉപയോഗിച്ചത്. അതൊക്കെ എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ അറിയാവുന്നേ.
ഉം. ഉം. ഈ നാ ഈ തൊടുപുഴയിലെ ഈ ചുങ്കം എന്ന സ്ഥലത്ത് ഈ ഈ നോബിയുടെ വീടിനടുത്ത് അവരൊക്കെ ആയിട്ട് നാ- അയൽപക്കക്കാരുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായെന്നാ പറയുന്നത്. അത് അതിനെപ്പറ്റി അറിയാമോ?
അതൊക്കെ കുറച്ച് നാൾ മുമ്പായത് അയൽവക്കാരുമായിട്ട് വലിയ വഴക്കുണ്ടായെന്നും അടിപിടി ഉണ്ടായെന്നും
ഉം. ഉം.
ഈ ചേട്ടാനിയന്മാര് അവിടെ ചെന്ന് കയറി അവരെ തല്ലിയെന്നും ഈ തള്ളയൊക്കെ ഈ നോബിയുടെ അമ്മയൊക്കെ അതിനകത്ത് ഇടപെട്ട് ആ വഴക്കിനകത്ത് നിന്നൊക്കെയുള്ള അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ശരിക്കും ഈ ഒമ്പത് മാസം മുന്നെയാണ് ഷൈനി കോട്ടയം തെള്ളകത്തുള്ള വീ- സ്വന്തം വീട്ടിലേക്ക് വന്നത്. അപ്പൊ അവിടെ കുറെ കാലം ജോലിക്ക് വേണ്ടി ശ്രമിച്ചു, ഇവിടെ എല്ലാം ശ്രമിച്ചു. അത് താങ്കളൊക്കെ കൂടി ഒരു ജോലി ഏഹ്, അത് അതിനു വേണ്ടിയുള്ള
ഉം. അതൊക്കെ ഞങ്ങളൊക്കെ ശ്രമിച്ചതാ, എല്ലാവരും ശ്രമിച്ചതൊക്കെയാ. പിന്നെ പക്ഷേ ഇങ്ങനെ ബാഹ്യമായ പല ഇട ഉന്നതങ്ങളിൽ നിന്നുള്ള പല ഇടപെടലുകൾ ഷൈനിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഉണ്ടായില്ലേ?
ഉം. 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 ഉം.
പ്രത്യേകിച്ച് ആശുപത്രികളെല്ലാം തന്നെ മിക്കവാറും മതസ്ഥാപനങ്ങളാണല്ലോ. ഏഹ് അപ്പം സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെയാണല്ലോ ഇതിനൊക്കെ കൂടുതൽ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നത്.
ഉം.
അവിടെയൊക്കെ ചെന്നപ്പോ ഇങ്ങനെ തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായത് എനിക്കറിയാം.
ഉം. അപ്പോൾ ഒരിക്കലും ഷൈനി ഈ തരത്തിലേക്ക് മക്കളുമായി ഇങ്ങനെയൊരു ജീവിതം അവസാനിപ്പിക്കുമെന്ന് ഒരിക്കലും നിങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇല്ല,
ഉം. ഈ ഷൈനിയുടെ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു അവസ്ഥ? ആ, ഷൈനിയുടെ പിതാവ്?
വീട്ടില് അത്ര welcome അല്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതായത് അത് നമ്മുടെ പൊതുബോധമാണ്.
ഉം.
അത് ആ വീട്ടുകാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
നമ്മുടെ പൊതുബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയും നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന തലമുറയും.
ഉം.
നമ്മുടെ തലമുറ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലത് എന്റെ തലമുറ, ഇന്നൊരു അൻപത് വയസ്സിന് മുകളിൽ ജീവിച്ചിരിക്കുന്നവരുടെ തലമുറ, ഞങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാരുടെ തലമുറ, പഴയ തലമുറകൾ, അതാണ് ഞാൻ ഈ പൊതുബോധ്യം എന്ന് പറയുന്നത്.
ഉം.
മക്കൾ, പെൺമക്കൾ എന്ന് പറഞ്ഞാൽ ഭാരമാണ്. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരാ വീട്ടിൽ നിന്ന് അന്യയാണ്. പിന്നെ ആ വീട്ടിൽ വേണമെങ്കിൽ വന്നു പോകാം, അത്ര തന്നെ, അതിൽ കൂടുതൽ യാതൊന്നുമില്ല. പിന്നെ അവർ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വീകാര്യമല്ല, ഏഹ് അത്രയേ ഉള്ളൂ.
ആ.
പിന്നെ അവരൊരു ഭാരമാണ്.
ഉം.
അത് അങ്ങനൊരു പൊതുബോധം ഈ സമൂഹത്തിലുണ്ട്.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഈ മതജന്യമായ ഒരു പൊതുബോധമാണ് ഇവിടെയുള്ളത്. മത ബോധനങ്ങൾ അങ്ങനെയാണ്, സ്ത്രീ വിരുദ്ധമാണ്, പുരുഷ കേന്ദ്രീകൃതമാണ്.
ഉം. ഉം. ഉം.
ഇവരെല്ലാം ഇതിൽ ഉത്തരവാദികളാണ്. ഏഹ് അതായത് എല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ, എല്ലാ ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും ഉണ്ട്, മുസ്ലിങ്ങളിലും ഉണ്ട്, ഹിന്ദുവിലും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം. എല്ലാ മതങ്ങളും. ഉം.
സ്ത്രീ എല്ലാ മതങ്ങളിലും സ്ത്രീ വിരുദ്ധമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പുരുഷന്മാരുടെ പുരുഷാധിപത്യം.
ഉം.
അപ്പം പുരുഷന്മാര് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി സ്ത്രീകളെ ഒരു പേറ്റി യന്ത്രങ്ങളായിട്ട്, ഗാർഹിക തൊഴിലാളികളായിട്ട്, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാതെ അടിച്ചമർത്തി ജീവിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇന്ന് ഇന്ത്യയിലുണ്ട്, പരക്കെയുണ്ട്.
ഉം. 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 ഉം.
അതിനെല്ലാവരും ഉത്തരവാദികളാണ്.
അതെ. ഉം.
അല്ലാതെ മരിച്ചുപോയ ഷൈനിയുടെ അപ്പനും അമ്മയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ മാത്രമല്ല, രാഷ്ട്രീയപരമായിട്ടും നമ്മുടെ നിയമവ്യവസ്ഥയിൽ എല്ലായിടത്തും.
ഉം. ഉം. ഉം.
കാരണം നമ്മുടെ ഇവിടെ ഇന്നൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ചെറുപ്പക്കാരൊക്കെ വളരെ ഈസി ആയിട്ട് ഒത്തിരി കുറ്റങ്ങൾ ചെയ്യുന്നില്ലേ?
ഉം.
എല്ലാം ആ പിള്ളേരിൽ ആരോപിച്ചിട്ട് കാര്യമില്ലേ?
ഉം.
കുറ്റം ചെയ്താൽ ആദ്യം കിട്ടുന്നത് ജാമ്യമാണെന്നുള്ളത് ഇന്നത്തെ പിള്ളേർക്കറിയാം.
ഉം.
അപ്പൊ ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് എന്താ ഉത്തരവാദിത്തമില്ലേ?
ഉം. അതെ. ഏതായാലും ഈ സംഭവം ആ,
അതിന് കൂട്ടു നിൽക്കുന്ന പഴയ തലമുറയ്ക്ക്, ഇന്നത്തെ ഇന്ന് ജീവിച്ചിരിക്കുന്ന മുതിർന്ന തലമുറയ്ക്ക് അതിനകത്ത് ഉത്തരവാദിത്തമില്ലേ?
തലമുറ
ആദ്യം കിട്ടുന്നത് നീതിയല്ല, ആദ്യം കിട്ടുന്നത് ജാമ്യമാണ്.
ഈ ഷൈനിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ രണ്ട് മക്കളുമായി ഇത്തരത്തിലൊരു ഇതിലേക്ക് നയിക്കാൻ കാരണം കാരണം കുഞ്ഞുങ്ങളെങ്കിലും സേഫായിട്ട് നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ട് നടന്നിട്ടുണ്ടാവില്ല.
അതിന് അവള് നോക്കിയല്ലോ ഈ സമൂഹത്തിന്റെ മനസാക്ഷി എവിടെയാണ്. സ്വന്തം വീട്ടിലും ഭർത്താവിന്റെ വീട്ടിലും രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും സാമുദായികമായിട്ടും എല്ലാ ഇടത്തും അവൾ തിരസ്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ പെൺകുഞ്ഞുങ്ങളായ രണ്ട് കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോലും നീതി കിട്ടുന്നില്ലെങ്കിൽ ഭർത്ത വീട്ടിൽ കിട്ടുമോ? ഇല്ല, ഒരിടത്തും കിട്ടില്ല. അപ്പം അത്രയ്ക്ക് ദുഃഖിതയായിട്ടായിരിക്കണം. അല്ലെങ്കിൽ സ്വന്തം മക്കളെ അങ്ങനെയൊന്നും കൊടുക്കാൻ സാധാരണ ആർക്കും.
അപ്പൊ നിങ്ങൾ വോയിസ് കേട്ടല്ലോ. ഈ വോയിസിൽ നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് പറയുന്നത്, ആ മക്കളെയും കൊണ്ട് ജീവിക്കാൻ ഒരുപാട് സഫർ ചെയ്തു. പിന്നെ അതുപോലെ ഷൈനിയുടെ മാനസികാവസ്ഥ സീരിയസ്ലി പറയാം, നല്ല ഒരു മോശം അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇനി ഒരു വഴിയുമില്ല, സ്വന്തം വീട്ടിൽ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ജോലി പോലും ആരും തരുന്നില്ല, കിട്ടുന്ന ജോലി തട്ടിത്തെറിപ്പിക്കുന്നു. ഭർത്താവ് ആ ഒരു അടിമയെ പോലെ ഇട്ടു, വീട്ടിലൊരു വേലക്കാരിയെ കണക്കിന് കണ്ടു, ഇറക്കി വിട്ടു. ഇങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ്. ഇനി ജീവിക്കാൻ ഒരു വഴിയുമില്ലാതെ വന്നപ്പോഴാണ് അവരിങ്ങനത്തെ ഒരു കടുംകൈ ചെയ്തത്. സി, ഒരിക്കലും ഞാനത് സപ്പോർട്ട് ചെയ്യത്തില്ല, എനിക്കത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ ഇനി ഒരു ഷൈനി ഈ കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഷൈനിയുടെ നാറിയ അപ്പൻ കുര്യാക്കോസ്, ആ പരമ മോനെ പിടിച്ച് ആദ്യം ഇടിക്കണം. ഇവനൊക്കെ മക്കളെ വളർത്താനും മക്കളുടെ വിഷമം കാണാനും പറ്റത്തില്ലെങ്കിൽ എന്തിനാണ് ഉണ്ടാക്കിയിട്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിന്നെപ്പോലെ കഴിവേറിയ അപ്പന്മാരുണ്ടെങ്കിൽ ഓരോ മക്കളുടെ ജീവിതം അവതാളത്തിലാവും. സ്വന്തം മകള് മരിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് നിന്ന ഒരു പരമ പുക്കാവടി മോൻ. അതുപോലെ തന്നെ മകളുടെ ബോഡി വിട്ടുകൊടുക്കണമെങ്കിൽ അവിടെ ഉണ്ടാക്കിയ ചെലവെല്ലാം കൂടി അവൻ്റെ അണ്ണാക്കിൽ തെരുവി വെച്ച് കൊടുത്താലേ അവൻ ബോഡി വിട്ടുകൊടുക്കൂ. നീ ഒരു അപ്പനാടാ പന്ന പോ ആ മോനെ എന്ന് തന്നെ ഞാൻ പറയൂടെ. നിന്നെ ഇതൊന്നും അല്ല പറയേണ്ടത്. ഏ നിന്നെയൊക്കെ ഇത് ചെയ്താൽ ചിലവാകുമെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് അമ്മാതിരി കുരുപൊട്ടിയിരിക്കുകയാണ്. സി, ഞാൻ എപ്പോഴും ഞാൻ ചിന്തിക്കും, അവസാനം ഈ ഒരു ഒരു നിക്കക്കളിയില്ലാതെ ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് ഇട്ട് ഇത് സൊസൈറ്റിയിൽ അഡ്രസ്സ് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട് പല വട്ടം. ഒരു വാക്ക് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആ വിഷയം അഡ്രസ്സ് ചെയ്ത് നാളെ ഷൈനിക്ക് നീതി കിട്ടും, അല്ലെങ്കിൽ ഷൈനിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നേനെ. ഈ ജനങ്ങളെല്ലാം ഷൈനിയെ സപ്പോർട്ട് ചെയ്തേനെ. ഞാൻ പലതവണ ആലോചിച്ചിട്ടുണ്ട് അങ്ങനെ നമ്മളെ കൊണ്ട് ഷൈനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ. പറ്റിയില്ല, അറിയത്തില്ല, നമുക്കറിയത്തില്ലല്ലോ. നമ്മളിവിടെ കിടക്കുന്നു, അവരെവിടെ കിടക്കുന്നു. ലോകത്ത് എത്രയോ സ്ത്രീകൾക്ക് പ്രശ്നം വരും. നമ്മളടുത്ത് ആരെങ്കിലും വന്ന് പറഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, മറിച്ച് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ആ ഒരു സംഭവമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.